പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ പ്രാരംഭ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും ചെയ്ത ദൈവമേ അങ്ങയുടെ വചനത്തിൽ ശരണപ്പെട്ട് ഞാൻ സമർപ്പിക്കുന്ന നിയോഗങ്ങൾ അങ്ങ് സ്വീകരിക്കണമേ നമ്മുടെ നിയോഗങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കാം അങ്ങയുടെ വചനത്തിന്റെ ശക്തിയാൽ എന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുമെന്ന് ഞാൻ ഉറപ്പായും വിശ്വസിക്കുന്നു വേദനിക്കുന്നവരുടെ മേൽ കരുണ കാണിക്കാതിരിക്കാൻ അങ്ങേക്ക് സാധ്യമല്ലല്ലോ വേദനിക്കുന്ന പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ ഈ വചന ജപമാല ഭക്തിയോടെ തികപ്പാൻ എന്നെ സഹായിക്കണമേ ആമീൻ മീൻ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഷിഹായലും വിശ്വസിക്കുന്നു ഈ പുത്രൻ ഗർഭസ്ഥനായി കനകാമറിയത്തിൽ നിന്ന് പിറന്നു പന്തിയോസ് കാലത്ത് പീഡകൾ സഹിച്ചു കുരിശിൽ തറയ്ക്കപ്പെട്ടു മരിച്ചടുക്കപ്പെട്ടു പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായി ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു അമീൻ സർഗസ്ഥനായി ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സർഗത്തിലേതുപോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധം അറിയുമെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്രാനോടപേക്ഷിച്ചു കൊള്ളണമേ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജ സ്ഥലവുമാണ് ഇരുതലവാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധി ബന്ധങ്ങളിലും മജ്ജയിലും തുളിച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ് എന്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു അപേക്ഷിക്കുന്നു അവിടുന്ന് എനിക്ക് ഉത്തരമറലും എന്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു അപേക്ഷിക്കുന്നു അവിടുന്ന് എനിക്ക് ഉത്തരമറലും എന്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു അപേക്ഷിക്കുന്നു അവിടുന്ന് എനിക്ക് ഉത്തരമറലും എന്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു അപേക്ഷിക്കുന്നു അവിടുന്ന് എനിക്ക് ഉത്തരം എന്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു അപേക്ഷിക്കുന്നു അവിടുന്ന് എനിക്ക് ഉത്തരമറലും എന്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ച് അപേക്ഷിക്കുന്നു അവിടുന്ന് എനിക്ക് ഉത്തരമറിലും എന്റെ കഷ്ടതിയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു അവിടുന്ന് എനിക്ക് ഉത്തരമറിലും എന്റെ കസ്റ്റതിയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു അവിടുന്ന് എനിക്ക് ഉത്തരമറിലും എന്റെ കസ്റ്റതിയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു അവിടുന്ന് എനിക്ക് ഉത്തരമറിലും എന്റെ കസ്റ്റതിയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു അവിടുന്ന് എനിക്ക് ഉത്തരമറിലും ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ് ഇരുതലവാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ് ഞാൻ വിളിച്ചപ്പോൾ അവിടുന്ന് അടുത്തു വന്നു ഭയപ്പെടേണ്ട എന്ന് അവിടുന്ന് പറഞ്ഞു ഞാൻ വിളിച്ചപ്പോൾ അവിടുന്ന് അടുത്തു വന്നു ഭയപ്പെടേണ്ട എന്ന് അവിടുന്ന് പറഞ്ഞു ഞാൻ വിളിച്ചപ്പോൾ അവിടുന്ന് അടുത്തു വന്നു ഭയപ്പെടേണ്ട എന്ന് അവിടുന്ന് പറഞ്ഞു ഞാൻ വിളിച്ചപ്പോൾ അവിടുന്ന് അടുത്തു വന്നു ഭയപ്പെടേണ്ട എന്ന് അവിടുന്ന് പറഞ്ഞു ഞാൻ വിളിച്ചപ്പോൾ അവിടുന്ന് അടുത്ത് വന്നു ഭയപ്പെടേണ്ട എന്ന് അവിടുന്ന് പറഞ്ഞു ഞാൻ വിളിച്ചപ്പോൾ അവിടുന്ന് അടുത്തു വന്നു ഭയപ്പെടേണ്ട എന്ന് അവിടുന്ന് പറഞ്ഞു ഞാൻ വിളിച്ചപ്പോൾ അവിടുന്ന് അടുത്ത് വന്നു ഭയപ്പെടേണ്ട എന്ന് അവിടുന്ന് പറഞ്ഞു ഞാൻ വിളിച്ചപ്പോൾ അവിടുന്ന് അടുത്ത് വന്നു ഭയപ്പെടേണ്ട എന്ന് അവിടുന്ന് പറഞ്ഞു ഞാൻ വിളിച്ചപ്പോൾ അവിടുന്ന് അടുത്തു വന്നു ഭയപ്പെടേണ്ട എന്ന് അവിടുന്ന് പറഞ്ഞു ഞാൻ വിളിച്ചപ്പോൾ അവിടുന്ന് അടുത്തു വന്നു ഭയപ്പെടേണ്ട എന്ന് അവിടുന്ന് പറഞ്ഞു ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ് ഇരുതലവാളിനേക്കാൾ മുർച്ചിയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധി ബന്ധങ്ങളിലും മജ്ജയിലും തുളിച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ് കർത്താവ് തന്റെ ഭക്തരെ കടാക്ഷിക്കുന്നു മനുഷ്യന്റെ ഓരോ പ്രവൃത്തിയും അവിടുന്ന് അറിയുന്നു കർത്താവ് തന്റെ ഭക്തരെ കടാക്ഷിക്കുന്നു മനുഷ്യന്റെ ഓരോ പ്രവൃത്തിയും അവിടുന്ന് അറിയുന്നു കർത്താവ് തന്റെ ഭക്തരെ കടാക്ഷിക്കുന്നു മനുഷ്യന്റെ ഓരോ പ്രവൃത്തിയും അവിടുന്ന് അറിയുന്നു കർത്താവ് തന്റെ ഭക്തരെ കടാക്ഷിക്കുന്നു മനുഷ്യന്റെ ഓരോ പ്രവൃത്തിയും അവിടുന്ന് അറിയുന്നു കർത്താവ് തന്റെ ഭക്തരെ കടാക്ഷിക്കുന്നു മനുഷ്യന്റെ ഓരോ പ്രവൃത്തിയും അവിടുന്ന് അറിയുന്നു കർത്താവ് തന്റെ ഭക്തരെ കടാക്ഷിക്കുന്നു മനുഷ്യന്റെ ഓരോ പ്രവൃത്തിയും അവിടുന്ന് അറിയുന്നു കർത്താവ് തന്റെ ഭക്തരെ കടാക്ഷിക്കുന്നു മനുഷ്യന്റെ ഓരോ പ്രവൃത്തിയും അവിടുന്ന് അറിയുന്നു കർത്താവ് തന്റെ ഭക്തരെ കടാക്ഷിക്കുന്നു മനുഷ്യന്റെ ഓരോ പ്രവൃത്തിയും അവിടുന്ന് അറിയുന്നു കർത്താവ് തന്റെ ഭക്തരെ കടാക്ഷിക്കുന്നു മനുഷ്യന്റെ ഓരോ പ്രവൃത്തിയും അവിടുന്ന് അറിയുന്നു കർത്താവ് തന്റെ ഭക്തരെ കടാക്ഷിക്കുന്നു മനുഷ്യന്റെ ഓരോ പ്രവൃത്തിയും അവിടുന്ന് അറിയുന്നു ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ് ഇരുതല വാളിനെക്കാൾ മൂർച്ചേറിയതും ചേതനയിലും ആത്മാവിലും സന്ധി ബന്ധങ്ങളിലും മജ്ജയിലും തുളിച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ് എല്ലാറ്റിനെയും ഭരിക്കുന്ന ദൈവമേ ആശേറ്റവരുടെ ശബ്ദം കേൾക്കണമേ എല്ലാറ്റിനെയും ഭരിക്കുന്ന ദൈവമേ ആശയറ്റവരുടെ ശബ്ദം കേൾക്കണമേ എല്ലാറ്റിനെയും ഭരിക്കുന്ന ദൈവമേ ആശയത്തെവരുടെ ശബ്ദം കേൾക്കണമേ എല്ലാറ്റിനെയും ഭരിക്കുന്ന ദൈവമേ ആശയത്തിവരുടെ ശബ്ദം കേൾക്കണമേ എല്ലാറ്റിനെയും ഭരിക്കുന്ന ദൈവമേ ആശയത്തെവരുടെ ശബ്ദം കേൾക്കണമേ എല്ലാറ്റിനെയും ഭരിക്കുന്ന ദൈവമേ ആശയത്തെവരുടെ ശബ്ദം കേൾക്കണമേ എല്ലാറ്റിനെയും ഭരിക്കുന്ന ദൈവമേ ആശയറ്റവരുടെ ശബ്ദം കേൾക്കണമേ എല്ലാറ്റിനെയും ഭരിക്കുന്ന ദൈവമേ ആശയറ്റവരുടെ ശബ്ദം കേൾക്കണമേ എല്ലാറ്റിനെയും ഭരിക്കുന്ന ദൈവമേ ആശയറ്റവരുടെ ശബ്ദം കേൾക്കണമേ എല്ലാറ്റിനെയും ഭരിക്കുന്ന ദൈവമേ ആശയവരുടെ ശബ്ദം കേൾക്കണമേ ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ് ഇരുതലവാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധി ബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ് പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും ദൈവത്തിന്റെ വചനം സജീവവും ഊർജസ്വലവുമാണ് ഇരുതല മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധി ബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ് പ്രാർത്ഥിക്കാം സ്നേഹപിതാവായ ദൈവമേ അങ്ങയിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എൻ്റെ മേലും എൻ്റെ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും കരുണയായിരിക്കണമേ എൻ്റെ പാപങ്ങളെല്ലാം പുറത്ത് എന്നെ വിശുദ്ധീകരിക്കുകയും അങ്ങേ അനുഗ്രഹത്താൽ നിറയ്ക്കുകയും ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും അങ്ങേ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശോ മിഷിഹ വഴി അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു അമീൻ